കവിത ചൊല്ലി കയ്യടി നേടി അഞ്ചാം ക്ലാസ്സുകാരൻ ശ്രീദേവ്. ഒരൊറ്റ കവിത ചൊല്ലി സമൂഹ മാധ്യമങ്ങളിൽ സ്റ്റാറായി മാറിയിരിക്കുകയാണ് Adimaly സ്വദേശിയും ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ്സുകാരനുമായ വിദ്യാർത്ഥി. കാണാം ശ്രീദേവിന്റെ വിശേഷങ്ങൾ.
ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു.
കവിത ചൊല്ലി സമൂഹ മാധ്യമങ്ങളിൽ സ്റ്റാറായി മാറിയിരിക്കുകയാണ് Adimaly സ്വദേശിയായ അഞ്ചാം ക്ലാസ്സുകാരൻ ശ്രീദേവ്. വിനോദ് പൂവക്കോടിന്റെ കാട്ടുപൂവെന്ന കവിത ഈ കൊച്ചുമിടുക്കൻ ഭാവം ഒട്ടും ചോരാതെ ചൊല്ലിയത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ കണ്ടത്. കൂമ്പൻപാറ ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീദേവ്.
ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എന്റെ കാട്ടുചോല കിളിയേ.
സഹോദരി ശ്രീലക്ഷ്മിയുടെ സംഗീത അധ്യാപകനാണ് ശ്രീദേവിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചത്.
നവമേഘമേ കുളിർ കൊണ്ടുവാ, ഓരോ ചെങ്കുറിഞ്ഞി പൂവിൽ മൃദുചുംബനങ്ങൾ നൽകാം.
ചേച്ചി ശ്രീലക്ഷ്മി ഗായികയാണ്. കവിത മാത്രമല്ല, ചലച്ചിത്ര ഗാനാലാപനത്തിലും ശ്രീദേവ് മിടുമിടുക്കനാണ്.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്ത്രിയിൽ.
അച്ഛൻ രഞ്ജിത്തിന്റെയും അമ്മ ശ്രീദേവിയുടെയും പ്രോത്സാഹനമാണ് സംഗീതത്തിൽ മുന്നേറാൻ ഈ രണ്ടു മക്കൾക്കും കരുത്താവുന്നത്.
അത് മോളെ പാട്ട് പഠിപ്പിക്കുന്ന മാഷ് ആണ് കൊല്ലത്തു നിന്നുള്ള അനൂപ് ഗ്രാമിക. ആ സാറും പിന്നെ യദുകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാർ സിംഗറിലെ ഒരു വിജയി യദുകൃഷ്ണനും കൂടെ കൂടിയിട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്ത് അങ്ങനെ വൈറലായി. പ്രൊഫഷണലായിട്ട് ഇവൻ പാട്ട് പഠിക്കുന്നൊന്നുമില്ല, മോളാണ് അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മോള് പഠിപ്പിച്ചു കൊടുക്കുന്ന പാട്ടുകളൊക്കെ പാടിയിട്ടാണ് ഇപ്പോൾ പുള്ളി ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പോയി.
വൈറലായതോടെ കൂടുതൽ കവിതകൾ പഠിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ അഞ്ചാം ക്ലാസ്സുകാരൻ. രണ്ടു മക്കളും മനം കവരുന്ന പാട്ടുകാരാവണമെന്നാണ് ഈ മാതാപിതാക്കളുടെ ആഗ്രഹം. അതിനായുള്ള പരിശ്രമത്തിലാണ് ശ്രീദേവും ശ്രീലക്ഷ്മിയും.
വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേൽമുന കണ്ണുമായി വന്ന വേശുക്കിളി മകളെ, കാതോടു കാതോരം തേൻചോരുമാമന്ത്രം മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
News bureau, Adimaly.